Hello hi. നമ്മൾ പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചിലവ് ചുരുക്കിയിട്ട് എങ്ങനെയാണ് വീട് വെക്കേണ്ടതെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് വെച്ചാൽ നമുക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് കേട്ടോ ചിലവ് ചുരുക്കിയിട്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 10 മണി തൊട്ട് 5 മണിക്കുള്ളിലായിട്ടൊക്കെ വിളിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം പരമാവധി ഞങ്ങളെല്ലാ കോളുകൾക്കും മറുപടി പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചിലതൊക്കെ ചിലപ്പോൾ സാധ്യമായെന്നിരിക്കില്ല, പരിഭവപ്പെടേണ്ട. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ട്രൈ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കെന്തായാലും ഈ പുതിയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് മനോജ്.
നമസ്കാരം, എൻ്റെ പേര് മനീഷ് ആണ്.
നമ്മൾ ഈ വീട് ചെയ്തേക്കുന്നത് ഈ 20 സെൻറ്റിൽ 1950 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തേക്കുന്നത്. പണി പൂർത്തീകരിച്ച് വന്നപ്പോൾ ഈ വീടിന് 35 ലാക്ക് വരെ ആയിട്ടുണ്ട്.
ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞേ ഉള്ളൂ.
ഇതൊരു സെമി ട്രഡീഷണൽ ഹോമാണ്. ഈ വീടിൻ്റെ റൂഫ് ചെയ്തേക്കുന്നത് സ്ക്വയർ പൈപ്പ് വെച്ച് വെൽഡ് ചെയ്ത് അതിനകത്ത് ഓട് പാപിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഈ വാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് സിമെൻറ്റ് ബ്രിക്ക് കൊണ്ട് കെട്ടിയിട്ട് അതിനകത്ത് വെട്ടുകല്ലിൻ്റെ ക്ലാഡിംഗ് പീസ് ഒട്ടിച്ചേക്കാണ് ചെയ്തേക്കുന്നത്.
ടൈലൊട്ടിച്ചേക്കും അല്ലേ? ഇതിനകത്ത് ഭിത്തി നമ്മൾ സിമെൻറ്റിൻ്റെ ബ്രിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സിമെൻറ്റ് ബ്രിക്കാണ്. പിന്നെ ഫൗണ്ടേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് ടെക്സ്ചർ വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ സിറ്റൗട്ടിൻ്റെ കാര്യം ആണെങ്കിൽ ഇത് വരാന്തയാണ് ശരിക്ക്.
സിറ്റൗട്ടല്ല, ശരിക്കും വരാന്തേന്നാ അല്ലേ ചേട്ടാ?
ഇതിൻ്റെ വരാന്തയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഗ്ലോസി ടൈപ്പ്
ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ തൂണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് ടെക്സ്ചർ വർക്കാണ് ചെയ്തേക്കുന്നത്.
ആ, പഴമയുടെ അതേ പ്രതീതി
പരമേട ഒരു നിർത്താൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്.
രീതി കിട്ടാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാണ് നമ്മുടെ വിസിറ്റിംഗ് ഏരിയ. ഇവിടെ നല്ല രീതിക്ക് ഇരിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല വിടുത്തിലാണ് ചെയ്തേക്കുന്നത്.
ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും അവർക്ക് ഇവിടെ ഇരുന്നിട്ട് അല്ലേ?
അത്യാവശ്യമായിട്ട് ഇരിക്കാം. പിന്നെ കുട്ടികൾക്ക് ഇവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്.
ആ, ഇതിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റ് ആണോ?
ടോപ്പ് ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്.
ശരി ശരി.
പിന്നെ ഈ വിൻഡോ ചെയ്തേക്കുന്നത് ഒരു ട്രഡീഷണൽ ടൈപ്പാണ്. ഇത് അകത്തു നിന്ന് തുറക്കുന്ന രീതിക്ക് അതാണ് ചെയ്തേക്കുന്നത്.
ആ, ചെറിയ ജനാലയാണ്, പക്ഷേ അതിൻ്റെ പഴമയുടെ രീതി അനുസരിച്ച് മുകളിൽ നിന്നൊക്കെ തുറക്കാൻ പറ്റുന്ന രീതിക്ക്
ചെറിയ ജനാലയാണ്. മുകളിൽ നിന്നൊക്കെ ഓപ്പൺ ചെയ്ത രീതിക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ മെയിൻ ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് വുഡ് വർക്കാണ് ചെയ്തേക്കുന്നത്, തേക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ മണിച്ചിത്താഴ് പൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു
കൊത്തുപണികളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കിളിവാതിലാണ്.
ആ
ഇത് അകത്ത് നിന്നും പുറത്തുനിന്നും സംസാരിക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്. ഒരു
ആ, കാരണം റോഡ് സൈഡൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അല്ലേ എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ,
അപ്പോൾ മെയിൻ ഡോർ തുറക്കേണ്ട കാര്യമില്ല, അകത്ത് നിന്നാലല്ലേ സ്ത്രീകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഭാഗത്ത് നിന്നിട്ട് സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്ന രീതി.
അതിൽ നമുക്ക് അകത്ത് നിന്നായിട്ട് സംസാരിക്കാൻ പറ്റും. അതെ അതെ, ആ രീതിക്ക് സംസാരിക്കാനാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സിറ്റിംഗ് ഏരിയ നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ വീടെന്ന് പറയുന്ന ഇൻസൈഡ് ഫുള്ള് വൈറ്റ് ആൻഡ് വൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോർ വൈറ്റ്, വാളെല്ലാം വൈറ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ റൂം മൊത്തം ഇതിനകത്ത് 3 ബെഡ്റൂമാണ് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ വുഡ് ചെയ്തേക്കുന്നത് ആഞ്ഞിലിയാണ്. പിന്നെ വുഡ് ഫിനിഷെല്ലാം കൊടുത്തേക്കുന്നത് ഈട്ടി കളറിലാണ് കൊടുത്തേക്കുന്നത്.
ഇത് എത്ര സൈസ് വരുന്നുണ്ട് ചേട്ടാ? ഇത്
ഇത് 12 അടി 12.5 അടി സൈസാണ്.
12 12.5 അല്ലേ?
അതെ, ആ സൈസാണ് ഈ റൂം വരുന്നത്.
ഈ ജനലുകളൊക്കെ എന്ത് വുഡാ?
എഞ്ചിനെല്ലാം ആഞ്ഞിലി തന്നെ ഉദ്ദേശിക്കുന്നത്.
ആഞ്ചല തന്നെ ചെയ്തേക്കുന്നത്. ആ ആ, ഇത് ബാത്റൂം അറ്റാച്ച്ഡാ അല്ലേ?
ഇത് ബാത്റൂം അറ്റാച്ചാണ്.
ആ,
എല്ലാം
ഫ്ലോറിന് ചേർന്ന് മാച്ചാകുന്ന രീതിക്ക്.
മറ്റൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ബ്ലൂ ക്രീം കളർ ആണ് കൊടുത്തേക്കുന്നത്.
എല്ലാ ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാ ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ നമ്മൾ ഹാളിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊരു വിശാലമായ ഒരു ഹാളാണ്. നമ്മളെങ്ങും പാർട്ടിഷനും ചെയ്തിട്ടില്ല. ഒരു വിശാലത കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്, പാർട്ടിഷൻ കൊടുക്കാൻ ചെയ്തേക്കുന്നത്.
പാർട്ടീഷൻ കൊടുക്കാതിരുന്നത് അല്ലേ? ആ,
അതൊരു വിശാലതയില്ലേ ഫീൽ തോന്നുന്നില്ലേ ഇത് ഉണ്ട്. പിന്നെ ഇതതിൻ്റെ TV unit ഇവിടെയാണ് വരുന്നത്. പക്ഷേ കല്യാണ കാര്യങ്ങളായതുകൊണ്ട് ഇപ്പം TV unit ചെയ്തിട്ടില്ല, അത് ഭാവിയിൽ ചെയ്യുന്നതായിരിക്കും. ഇവിടെ അതിൻ്റെ സെറ്റും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഹൗസ് വാമിങ്ങും കല്യാണം എല്ലാം അടുത്തടുത്തായിരുന്നു, അതുകൊണ്ട്
ആ, അതിൻ്റെ അടുത്തടുത്തായിരുന്നു അതിൻ്റെ ഇതാണ്. പിന്നെ ഇവിടെ ഇതിനകത്ത് ഈ ഇൻവെർട്ടറും കാര്യങ്ങളും കബോർഡെല്ലാം ഇവിടെ വരുന്നത്.
കബോർഡ് വരാനുള്ളതാണ്. അതെ, TV യൂണിറ്റും അതെല്ലാം കൂടെ കബോർഡും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അതെല്ലാം ഒന്ന് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ ഇതൊരു കോമൺ ബാത്റൂമാണ്.
ആ, അവിടെ അല്ലേ?
ഇത് കോമൺ ബാത്റൂമാണ്.
എല്ലാം സെയിം തന്നെയല്ലേ?
എല്ലാം സെയിം തന്നെയാണ്, എല്ലാം സെയിം തന്നെയാണ്.
ആ
പിന്നെ ഡോറിൻ്റെ റൂംസിൻ്റെ അതേ ഡോർ തന്നെയാണ് ഇവിടെ നമ്മൾ ഫോളോ ചെയ്തേക്കുന്നത്. അടുത്തത് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു അകത്തളത്തിന് പകരം നമ്മളിവിടെ ഒരു കോട്ടയാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത് ടഫ് ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. മുകളിലൊരു പർഗോള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വുഡ് ട്രീ വരാനുണ്ട്, പക്ഷേ ഇപ്പം ചെയ്തിട്ടില്ല,
ആ, ഇത് ട്രീ വരാനുള്ളതാണോ?
വരാനുള്ളതാണ്. പിന്നെ ഈ രണ്ടാമത്തെ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ
ആ,
ഇത് റൂമെല്ലാം ഒരേ സൈസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
സൈസ് തന്നെയാ അല്ലേ?
പക്ഷേ ഇതിനകത്ത് ബാത്റൂം അറ്റാച്ച് ഇല്ല.
ആ, അതായത് മറ്റേ റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്, ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അങ്ങനെ ഒരു പ്രത്യേക ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതേ സൈസ് തന്നെയാണ് വന്നേക്കുന്നത്, പക്ഷേ ബാത്റൂം അറ്റാച്ച് ഇല്ലെന്നേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ റൂമിൻ്റെ കാര്യം.
ആ
പിന്നെ മുകളിലേക്ക് പോകാൻ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഭാവിയിൽ അവർക്ക് മുകളിൽ ചെയ്യുന്ന ചെയ്യാം.
ആ
ഇതെല്ലാം ഫുള്ള് ഗ്ലാസും തേക്കിൻ്റെ ബീഡിങ്ങാണ് കൊടുത്തേക്കുന്നത് സ്റ്റെയറെല്ലാം.
ആ, മുകളിൽ പർഗോളയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, മുകളിൽ പർഗോളയും കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നന്നായിട്ട് വെട്ടം കിട്ടുന്നുണ്ട്.
അതെ അതെ, നല്ല വെട്ടം കിട്ടുന്ന ഒരു ആണ്.
ആ
പിന്നെ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടുത്തെ അമ്മ കിടന്ന് ഉറങ്ങുകയാണ്.
ഓക്കെ,
ഓക്കെ, ഇത് ഡൈനിങ് ടേബിൾ.
ഏരിയ.
ഇതൊരു ചെറിയൊരു കബോർഡാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ വാശേരി വരുന്നത്.
ആ, ആ സൈഡിലേക്ക് ഒതുക്കി ചെയ്തിരിക്കുന്നത്.
ആ, അതെ അതെ.
ഇതാണ് ചെറിയൊരു സർവീസ് ടേബിളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ. ആ സർ ചെയ്തിട്ടുണ്ട്.
താഴെ കബോർഡുകളും ചെയ്തിട്ടുണ്ട് അല്ലേ? സാധനങ്ങൾ ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കാൻ പാകത്തിനനുസരിച്ചിട്ട്.
അതെ അതെ അതെ. ആ, പിന്നെ ഇവിടെ ഒരു വലിയൊരു ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്,
അത് പെർമനന്റ് ഗ്ലാസ് അല്ലേ? അല്ലേ?
ഫെർമെൻറ്റ് ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്.
അത് നന്നായിട്ട് പ്രകാശം കിട്ടും അല്ലേ?
നല്ല വെട്ടം കിട്ടാൻ വേണ്ടിയാണ്. ഇനി അവിടെ ഗാർഡൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഭാവിയിൽ ഔട്ട് സൈഡിൽ.
ആ, അവിടെ വരാനുള്ളതാ.
അതെ അതെ. പിന്നെ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ
ആ ശരി. ആ,
കിച്ചൺ നമ്മൾ ഡോർ കൊടുത്തിട്ടില്ല, ഓപ്പൺ ആയിട്ട് ഇട്ടേക്കാണ്. പിന്നെ കിച്ചൻ്റെ ടൈൽ നമ്മൾ വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഗ്രിപ്പ് ടൈപ്പ് ടൈലല്ലേ?
ഗ്രിപ്പ് ടൈപ്പ് ടൈലാണ്, വൈറ്റ് തന്നെ ഫുള്ള് ഫോളോ ചെയ്തേക്കുന്നതെല്ലാം. പിന്നെ ഇതെല്ലാം ആഞ്ഞിലി കബോർഡാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ടൈൽസ് പറയുകയാണെങ്കിൽ ഇത് ഫുൾ ബോഡി ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഗ്രാനൈറ്റിന് പകരമായിട്ടല്ലേ?
ഗ്രാനൈറ്റിന് പകരമായിട്ട് ഫുൾ ബോഡി ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു കോക്കറി ഐറ്റങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഉള്ള കബോർഡാണ്. ഇത് ഇവിടെയാണ് ഇതിൻ്റെ വാഷ് ഏരിയ വരുന്നത്.
ഇവിടെ ഒരു 3 പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ വേണമെങ്കിൽ ഭാവിയിൽ അവർക്ക് കബോർഡ് ചെയ്യാം.
ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ പോയിന്റ് പറയുകയാണെങ്കിൽ 3 ഫോർ ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഒന്ന് ഫ്രിഡ്ജിനും സ്റ്റൗ,
ആ ഭാഗത്തേക്കല്ലേ
മിക്സി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അതുപോലെ ആ ഡോർ ചെയ്തിട്ടില്ല, ഓപ്പണാക്കി ഇട്ടേക്കാണ്. ഇതാണ് നമ്മളെ ഫയർ കിച്ചണൊക്കെ വരുന്നത് ഇവിടെയാണ്.
ഫയർ കിച്ചൺ വരുന്നത്.
പിന്നെ ഇവിടെ അടുത്ത ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ ഇവിടെ വേറെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ടെമ്പറേച്ചർ വെച്ചൊക്കെയാണ്. ഇവിടെ 3 പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പിന്നെ ഫുൾ ബോഡി ടൈലാണ് ഉദ്ദേശിക്കുന്നത്.
ആ ടൈലെല്ലാം ഈ കിച്ചണിൽ തന്നെ.
എല്ലാം ഫുൾ ബോഡി തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെയും കബോർഡ് വർക്ക് അടിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സർവീസ് ഏരിയ. വിശാലമായിട്ടുള്ള രീതിയാണ് ചെയ്തേക്കുന്നത്.
ആ ടേബിൾ പോലെ തന്നെ നല്ല വീതിയുണ്ട്.
ആ ടേബിൾ പോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഫുഡ് സെർവ് ചെയ്യാൻ പറ്റും.
ഇനി വർക്ക് ഏരിയ വല്ലതും വരുന്നുണ്ടോ അഡീഷണൽ?
വർക്ക് ഏരിയ ഭാവിയിൽ ഇവിടെ വർക്ക് ഏരിയ വരും. അവർ വേണമെങ്കിൽ അവർ ചെയ്യാം.
ചെയ്യാമല്ലേ? നമുക്ക് ട്രഡീഷണൽ വീടുകൾ ഇത്തരത്തിലൊക്കെ ഉള്ളത് പല രീതിയിൽ ചെയ്യാൻ പറ്റും. അതായത് ചിലവ് ചുരുക്കിയിട്ട് പല മാർഗ്ഗങ്ങളിലൂടെയൊക്കെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു വിശേഷം. എന്തായാലും ഇത് വന്നേക്കുന്ന 1950 സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ട്. ഏകദേശം ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി 35 ലക്ഷം രൂപയാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതിരിക്കും. Bye bye.